മലപ്പുറം ജില്ലയിൽ വീണ്ടും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ പോര് തുടരുകയാണ്. മലപ്പുറം ജില്ലയിലെ കാവനൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് ഭരണം നഷ്ടമായിരിക്കുകയാണ്. കോൺഗ്രസും സി പി എമ്മും സഖ്യം ചേർന്നതോടെ മുസ്ലിം ലീഗിന് അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. മുസ്ലിം ലീഗ് പ്രസിഡന്റിനെതിരെ സി പി എം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് ലീഗിന് ഭരണം നഷ്ടപ്പെട്ടത്. സി പി എം കൊണ്ടുവന്ന പ്രമേയത്തെ കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണക്കുകയായിരുന്നു. കാവന്നൂർ പഞ്ചായത്തിൽ സി പി എമ്മിന് ഏഴും കോൺഗ്രസിന് മൂന്നും മുസ്ലിം ലീഗിന് ഒൻപതും അംഗങ്ങളാണുള്ളത്. ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനും എന്ന ധാരണയിലായിരുന്നു UDF പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയിൽ കോൺഗ്രസും അതേപോലെ മുസ്ലിം ലീഗും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. തുടർന്ന് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയായിരുന്നു. പിന്നീട് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സി പി എമ്മും സഖ്യം ചേരുകയും സി പി എം സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽപ്പെട്ട പഞ്ചായത്താണ് കാവനൂർ. മലപ്പുറം ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ പരസ്പരം മത്സരിക്കാറുണ്ട്. കോൺഗ്രസ് സി പി എമ്മുമായി സഖ്യം ചേരാറുണ്ട്. ഇത് വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലയിൽ കണ്ടുവരുന്നൊരു സംഭവം തന്നെയാണ്. ഇനി കാവനൂർ പഞ്ചായത്ത് കോൺഗ്രസും സി പി എമ്മും സഖ്യം ചേർന്ന് ഭരിക്കുമോ എന്നാണ്.